നമസ്കാരം, News truth malayalam വാർത്തയിലേക്ക് സ്വാഗതം. ഇരുട്ടിനുമേൽ വെളിച്ചത്തിനുള്ള പ്രാധാന്യവും തിന്മയ്ക്കുമേൽ നന്മയുടെ വിജയവുമാണ് ദീപാവലി. പുതുവസ്ത്രങ്ങളണിഞ്ഞും മധുരപലഹാരങ്ങൾ പരസ്പരം സമ്മാനിച്ചും പടക്കങ്ങൾ പൊട്ടിച്ചും ദീപാവലിയെ വരവേൽക്കുവാനായി ഒരുങ്ങിയിരിക്കുന്ന എല്ലാവർക്കും ന്യൂസ് ട്രൂത്തിന്റെ ദീപാവലി ആശംസകൾ. ദീപാവലി ആഘോഷങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് പടക്കങ്ങൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെ പടക്ക വിൽപ്പനശാലകളിൽ വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത്. ഏറെ പുതുമകളുമായാണ് പടക്ക വിപണി ഒരുങ്ങിയിരിക്കുന്നത്. അൻപത് മുതൽ ഇരുപതിനായിരം രൂപ വരെ വിലയുള്ള പടക്കങ്ങൾ വിപണിയിലുണ്ട്. അധികം ശബ്ദമില്ലാത്തതും വർണ്ണപ്രപഞ്ചം സൃഷ്ടിക്കുന്നതുമായ പടക്കങ്ങളാണിപ്പോൾ വിപണി കീഴടക്കുന്നത്. നൈട്രേറ്റ് പോലുള്ള വിഷവസ്തുക്കളില്ലാത്ത പടക്കങ്ങൾ, ആകാശത്ത് വർണ്ണങ്ങൾ വിരിയിക്കുന്ന ഡ്രോണുകൾ, ഹെലികോപ്റ്ററുകൾ, റോക്കറ്റുകൾ തുടങ്ങിയ പുതുമയുള്ള പടക്കങ്ങളുമായാണ് വിപണി ഒരുങ്ങിയിരിക്കുന്നത്.
എത്ര പറഞ്ഞാ? ഫോർ ഫിഫ്റ്റി അല്ലേ? ഫോർ ഫിഫ്റ്റി ഡിസ്കൗണ്ട് അല്ലേ? ഓക്കെ.
അണ്ണന്റെ നാളെ.
ആ, എടുക്കാം. ഒന്ന് കൊടുക്കുന്നു. അതിലില്ലല്ലോ. ബോക്സ് പിടിച്ച് നിന്നെന്ന് പറയണം പ്ലീസ്, എനിക്ക് വേണ്ടി ബോക്സ് പിടിച്ച് നിന്നെന്ന് പറ. ബോക്സ് പിടിച്ച് നിൽക്കാൻ പറഞ്ഞ്.